Jerusalem ദേവാലയം നിന്നിരുന്ന സ്ഥാനത്ത് പണിയപ്പെട്ട alaqsa മോസ്ക് അറിയപ്പെടുന്നത് ഇസ്ലാം മതസ്ഥരുടെ പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളിൽ ഒന്നായിട്ട് ആണ് എങ്കിലും അവിടെ ചിലപ്പോഴൊക്കെ ഉയർന്നു കേൾക്കുന്നത് ജൂതന്മാരെയും ക്രൈസ്തവരെയും കൊന്നൊടുക്കി റോം കീഴടക്കാനുള്ള ആഹ്വാനങ്ങളാണ് എന്ന് വെളിപ്പെടുത്തുന്ന വീഡിയോകൾ കാലാകാലങ്ങളിൽ അവിടെ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. പഴയ JERUSALEM ഇലെ ടെമ്പിൾ മൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന alaqsa അറിയപ്പെടുന്നത് ഇസ്ലാമിലെ മൂന്നാമത്തെ പുണ്യസ്ഥലമാണ് എന്നാണ്. ദൈവസാന്നിധ്യത്തിന്റെ പാർപ്പിടമെന്ന് കരുതുന്ന ഈ സ്ഥലത്ത് നിരന്തരമായി കൊലവിളികൾ ഉയർത്തുന്നത് ഇസ്ലാമിക അറബ് മത നേതാക്കന്മാരാണ്. ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം എന്നീ മൂന്ന് വിശ്വാസങ്ങളും പവിത്രമായി കണക്കാക്കുന്ന ഈ സ്ഥലത്ത് നടക്കുന്ന പ്രഭാഷണങ്ങളിലെ ക്രൈസ്തവ ജൂത വംശഹത്യ ആഹ്വാനങ്ങൾ പ്രസിദ്ധങ്ങളാണ്. അതുകൂടാതെയാണ് ഇപ്പോൾ ഹൈന്ദവർക്ക് നേരെ കൊലവിളി ഉയർത്തിയതിൻ്റെ വീഡിയോയും പുറത്തു വന്നിരിക്കുന്നത്. 2022 അലക്സയിൽ അറബ് പ്രസംഗകനായ ഷെയ്ഖ് നിദാൽ സിയാം നടത്തിയ ഈ പ്രഭാഷണത്തിൽ ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തെ ഉന്മൂലനം ചെയ്യണമെന്നും അതിന് ജിഹാദ് അനിവാര്യമാണെന്നും അതിനായി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പാകിസ്ഥാനികളോട് വ്യക്തമായി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഉള്ളിൽ വൃത്തികെട്ട ഹിന്ദുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനെതിരെ നിലകൊള്ളുന്ന ശത്രുക്കളെയും അവിശ്വാസികളുടെ തുടർച്ചയായ അധിക്ഷേപങ്ങളും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാണ് പ്രഭാഷണം ആരംഭിക്കുന്നത്.
يا هندوس يا أنجاس، يا هندوس يا أنجاس، محمد سيد الناس، محمد سيد الناس.
أيها المسلمون، ها أنتم ترون كيف تتوالى إساءات الكفار لرسول الله صلى الله عليه وسلم وتعدياتهم على مقامه الكريم، فما كادت إساءات فرنسا تنصرف عنا حتى خرجت علينا إساءات الهندوس عباد البقر، وهذه الحرب على المسلمين يتناوبها الكفار. ها هم عباد البقر الهندوس الذين هدموا المساجد وقتلوا المسلمين ودمروا قراهم وفتح جبهات القتال. أما أنتم يا أهل PAKISTHAN فإن تحرككم لقتال الهندوس أوجب من تحرك غيركم، فهم على حدودكم ويحتلون من أرضكم ويقتلون أهلكم، وإن عندكم جيشا عظيما يستطيع أن يؤدب الهندوس وينسيهم وساوس الشيطان.
പശു ആരാധകരായ ഹിന്ദുക്കളുടെ അതിക്രമങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്നും ഈ അതിക്രമങ്ങളെല്ലാം ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരായ യുദ്ധം തന്നെയാണ് എന്നും ഹിന്ദുക്കളായ ഗോ ആരാധകരാണിപ്പോൾ അള്ളാഹുവിനെ അപകീർത്തിപ്പെടുത്തുന്നത് എന്നും അതിനെതിരെ വേണ്ട പ്രതികരണം അള്ളാഹുവിനു വേണ്ടി ജിഹാദ് പ്രഖ്യാപിക്കുകയും യുദ്ധത്തിനായി യുദ്ധമുന്നണികൾ തുറക്കുകയും ചെയ്യുക എന്നതാണ് എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൈന്ദവ ഉന്മൂലനത്തിനായി അലക്സയിൽ ആഹ്വാനമുയർന്നത്.
PAKISTHAN എ പ്രത്യേകം അഭിസംബോധന ചെയ്യുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. PAKISTHAN ജനതയെ ഹിന്ദുക്കളോട് പോരാടുന്നതിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ വലിയ കടമയുണ്ട് എന്നും അവർ നിങ്ങളുടെ അതിർത്തിയിലാണ് എന്നും കൂടാതെ നിങ്ങളുടെ ദേശത്തിൻ്റെ ചില ഭാഗങ്ങൾ കൈവശപ്പെടുത്തി നിങ്ങളുടെ ആളുകളെ കൊല്ലുകയാണ് എന്നും ഹിന്ദുക്കളെ ശിക്ഷിക്കാൻ കഴിവുള്ള ഒരു വലിയ സൈന്യം നിങ്ങൾക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം ഹീനമായ ഭാഷയിലായിരുന്നു അഭിസംബോധന നടത്തിയത്. മുൻപ് ക്രൈസ്തവരെയും ജൂതന്മാരെയും ഉന്മൂലനം ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അലക്സയിൽ നിന്നുമുള്ള മതപണ്ഡിതന്മാരുടെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു.
يا جيوش المسلمين، في ذكرى فتح القسطنطينية نستنصركم، من المسجد الأقصى المبارك نستنصركم لإقامة الخلافة وتحرير بيت المقدس وفتح روما. فهل أنتم مجيبون؟ فهل أنتم ملبون؟ عملكم الأصيل هو الجهاد في سبيل الله لجعل كلمة الذين كفروا السفلى.
തങ്ങളുടെ യഥാർത്ഥ ശത്രു ഇസ്രായേൽ അല്ല, ക്രിസ്ത്യാനിയാണ് എന്നും ഖിലാഫത്ത് വഴിയും അധികാരത്തിൻ്റെ ഏകീകരണം വഴിയും റോമിൻ്റെ നാശം തങ്ങൾ ഉറപ്പായും സാധ്യമാക്കിയെടുക്കും എന്നും ഉറക്കെ പ്രസ്താവിച്ചുകൊണ്ടായിരുന്നു ക്രൈസ്തവർക്കെതിരെ അതിശക്തമായ കലാപാഹ്വാനങ്ങൾ അലക്സയിൽ വെച്ച് നടത്തിയത്. എന്നാൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒന്നായിരുന്നു ഇന്ത്യയിലെ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യാൻ പാകിസ്ഥാനികളോട് ജിഹാദ് നടത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഷെയ്ഖ് നിദാൽ സിയാം നടത്തിയ ഈ പ്രസ്താവന. ഈ പ്രഭാഷണങ്ങൾ നടത്തപ്പെട്ട അതേ 2022 തന്നെയാണ് alaqsa മോസ്കിനുള്ളിൽ നിന്നും ഇസ്രായേൽ സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലേറുണ്ടായതും തുടർന്നുണ്ടായ റെയ്ഡ് വിവാദമാവുകയും ആ സംഭവ പരമ്പരകളെ alaqsa ഫ്ലഡ് എന്ന് അറിയപ്പെടുന്ന രീതിയിൽ ആവുകയും ചെയ്തത്. 2023 alaqsa ഫ്ലഡ് എന്ന ഈ പേരിൽ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഗാസയിലെ പലസ്തീനികൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുടെ കാരണങ്ങൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ കൂടുതൽ വ്യക്തമാവുന്നതാണ്.